നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും എല്ലാം ആരംഭിച്ച് യു ഡി എഫാണ് അന്ന് മുതൽക്ക് ഇന്ന് വരെയുള്ള ട്രെൻഡ് യു ഡി എഫിന് വളരെ അനുകൂലമാണ് ഭരണവിരുദ്ധ വികാരം അതിശക്തമായിട്ടിവിടെ പ്രതിഫലിക്കുന്നുണ്ട് പക്ഷേ ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണാൻ കഴിഞ്ഞത് ചില അവിശുദ്ധ കൂട്ടുകെട്ടുകളാണ് ഇവിടെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന ആദ്യം പറഞ്ഞു സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറഞ്ഞു പിന്നെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്ക് മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളെ പ്രഖ്യാപിച്ചു കാലത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു ഉച്ചയ്ക്ക് മെമ്പർഷിപ്പ് എടുക്കുന്നു വൈകുന്നേരം നോമിനേഷൻ കൊടുക്കുന്നു മാത്രമല്ല ആ ഇന്നിപ്പോൾ ബി ജെ പിയുടെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇവിടെ ഇവിടെയൊന്നും ഒരു സ്ക്വാഡ് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല ഞാൻ ഇന്നലെ സ്ഥാനാർത്ഥിയുടെ പര്യടനം കണ്ടു സ്ഥാനാർത്ഥി ഒരു വാഹനത്തിൽ പോകുന്നുണ്ട് വേറെ കാര്യമായിട്ടുള്ള ഒച്ചയാനൊക്കെ ഒന്നുമില്ല പക്ഷേ ചില യു ഡി എഫിന് സ്ഥിരമായി കിട്ടുന്ന ചില കേന്ദ്രങ്ങളിൽ മാത്രം ചില പ്രചരണങ്ങൾ കാരണം മതമേലധ്യക്ഷന്മാർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയത് മറ്റ് രണ്ട് മുന്നണിയും നിർത്താത്തോണ്ടാണ് ഇവിടെ ഞങ്ങൾ നിർത്തിയത് എന്നുള്ള പ്രചരണം നടത്തുക ഇതൊക്കെ എൽ ഡി എഫിനെ സഹായിക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങളായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ബിജെപിയുടെ എലക്ഷൻ പ്രചരണം ഉദ്ഘാടനം ചെയ്ത സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ പൗർത്തുകയും നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചവർക്ക് മറുപടി തൃശൂർ കൊടുത്തു എന്ന് പ്രതിപാദിക്കുകയുണ്ട് അപ്പോ മുഖ്യമന്ത്രി ഞാൻ നന്നായി പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആദ്യമായിട്ട് കേൾക്കുക എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രിയെ ഫോക്കസ് ചെയ്തിട്ടാണ് മനസ്സിലാക്കുക അത് പാർട്ടി നായാണ് പക്ഷേ ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ കൺവെൻഷനിൽ സംസ്ഥാന മുഖ്യമന്ത്രിയെ പകർത്തിക്കൊണ്ടുള്ള പ്രസംഗവും ഈ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ മാത്രം നടത്തുന്ന സ്ക്വാഡുകളൊക്കെ ഇങ്ങനെയൊരു കൂട്ടുകെട്ടുണ്ട് എന്നുള്ള വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ട് പക്ഷെ അതിനെയും കവറപ്പ് ചെയ്തുകൊണ്ട് ഞങ്ങൾ വർക്ക് ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള വിധി തന്നെയാണ് നിലമ്പൂർ ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഇത് മാത്രമല്ല ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ഉണ്ടായ ചില സാഹചര്യങ്ങൾ അത് ഇതിനെ ചേർത്ത് വായിക്കണം ഈ ഓപ്പറേഷൻ സിന്ധൂർ വിശദീകരിക്കാൻ ഗവർണർ ഒരു യോഗം വയ്ക്കുകയും ആ യോഗത്തിലെ മുഖ്യ പ്രാസംഗികനായി ആർ എസ് എസിന്റെ പ്രചാരകനായ ഗുരുമൂർത്തിയോ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു നരേന്ദ്രമോദിയെ പൌഴ്ത്തുകയും മൻമോഹൻസിംഗിനെ ഇകർത്തുകയും ചെയ്ത പ്രസംഗമായിരുന്നു അദ്ദേഹത്തിന്റെ മാത്രമല്ല പാകിസ്ഥാൻ സഹായത്തോടെ തീവ്രവാദികൾ ഇന്ത്യയിൽ കുഴപ്പമുണ്ടാക്കിയപ്പോ ശക്തമായിട്ടുള്ള റഫേൽ വിമാനം ഉൾപ്പെടെ അയച്ചുകൊണ്ട് ഇതിനൊക്കെ പ്രതിരോധം തീർത്തു സിംഗിന്റെ കാലത്ത് എന്താണ് വിളക്ക് എത്തിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നോ ഇതിനെക്കുറിച്ചൊരു പ്രതിഷേധം പറയാൻ മുഖ്യമന്ത്രി തയ്യാറായി രണ്ടാമത്തത് ബാരതാംബേടെ ചിത്രത്തിന്റെ വിവാദം ആർ എസ് എസിന്റെ കൊടിയേന്തിയിട്ടാണ് ഈ സംഭവത്തിൽ മന്ത്രി ആ ചടങ്ങ് ബഹിഷ്കരിച്ചിട്ട് പോയി ഒരു പ്രതിഷേധ കത്ത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഗവർണർക്ക് നൽകി ഒരു പ്രതിഷേധ കത്ത് പോലും നൽകിയില്ല ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ യു ഡി എഫിനെ തകർക്കുക പകരം തൽക്കാലത്തേക്ക് ബിജെപി വരുന്നത് വരെ ഒരു കാവൽ ഏർപ്പാടായിട്ട് എൽഡിഎഫ് തുടരുക ഇങ്ങനെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന് ഞങ്ങൾക്കിപ്പോ വളരെ വ്യക്തമായി മനസ്സിലാവുന്നു പക്ഷേ ഇത് നിലമ്പൂരിൽ അങ്ങനെ തുടങ്ങുന്ന ഈ അവിശുദ്ധ സഖ്യം ഞങ്ങൾ നിലമ്പൂരിൽ തന്നെ അവസാനിപ്പിക്കും ഈ രണ്ട് ശക്തികളും ഞങ്ങൾക്കെതിരായിട്ട് ഒന്നായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് പക്ഷേ അതിനെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും